ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു കൊഞ്ച് തീയൽ ഉണ്ടാക്കാം. അതിനുവേണ്ടി എല്ലാം വൃത്തിയാക്കി വെച്ചതാണ്. തേങ്ങ വറക്കാനിട്ടു, നന്നായിട്ട് വറുത്തെടുക്കാം. ഇനി ഇതിൽ കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ട് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. കൊച്ചുള്ളിയും കറിവേപ്പിലയും ഇടാം. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടാനാണ്. ഇനി പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വയ്ക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം. 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം പോകണം. തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. തണുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ടു.
കടുക് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. കൂടുതലിടണ്ട, കഴിക്കും. നന്നായിട്ട് പൊട്ടിക്കോട്ടെ. ഇനി കൊച്ചുള്ളി നാലായിട്ട് കീറി വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു തക്കാളിയും 3 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം വെള്ളരിക്കയും കൂടെ അരിഞ്ഞു വെച്ചിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളരിക്ക, പടവലങ്ങ ഇതൊക്കെ നല്ലതാണ് കൊഞ്ചിന്. ഒന്ന് വാടി കിട്ടണം. ഇനി അരപ്പ് അരച്ചെടുക്കാം. കുറച്ച് പുളിയും കൂടെ, ആവശ്യത്തിനുള്ള പുളിയും കൂടെ ചേർത്ത് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനുള്ളത് ഇട്ടാൽ മതി.
ഇനി അരപ്പ് അരച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പൊഴിച്ചു കൊടുക്കാം. കുറച്ച് മിക്സി കഴുകി ഒഴിക്കാം. ഒന്ന് തിളച്ചോട്ടെ. കൂട്ട് നന്നായിട്ട് തിളച്ചു. ഇനി കൊഞ്ചിട്ട് കൊടുക്കാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. കറി റെഡിയായി. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.